പതിനാറ് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ വീണ്ടും ഇതാ ബിഗ് സ്ക്രീനിൽ ഒന്നിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ സൂപ്പർ താരങ്ങളാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം ലാലേട്ടനും. ഇരുവരും ഒന്നിക്കുന്ന സിനിമയ്ക്കായിട്ട് മലയാള സിനിമാ പ്രേമികൾ വളരെ കാലങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു വാർത്തയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു കാത്തിരിപ്പിന് അവസാനം വന്നിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ ഒരു സിനിമ സംഭവിക്കാൻ പോവുകയാണ്. മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം ഡയറക്ട് ചെയ്യാൻ പോകുന്ന മഹേഷ് നാരായണനാണെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം ശ്രീലങ്കയിൽ ചിത്രീകരിക്കുന്നതായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ നിർമ്മാതാവ് മമ്മൂട്ടി കമ്പനി ആശീർവാദ് സിനിമാസും ഒന്നിച്ചാകും എന്ന ഏറ്റെടുക്ക ഒന്നിച്ചാകും ഏറ്റെടുക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സിനിമയുടെ മറ്റു വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. മലയാള cinema producers association president Anto ജോസഫും സംവിധായകൻ മഹേഷ് നാരായണനും നിർമ്മാതാവ് സി വി സാരഥിയുമാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മുപ്പത് ദിവസം മുപ്പത് ദിവസം ശ്രീലങ്കയിലേക്ക് സിനിമയുടെ ചിത്രീകരണം നടക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലും ലണ്ടനിലും ഡൽഹിയിലും ചിത്രത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സിനിമ വൺ ബഡ്ജറ്റ് ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയായിട്ട് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. നേരത്തെ നമ്മുടെ ആന്റണി പെരുമ്പാവൂര് ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനി ഒന്നിക്കുന്നു എന്ന തരത്തിൽ. അത് ഡയറക്റ്റ് ചെയ്യുന്നത് മഹേഷ് നാരായണനാണ് നേരത്തെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വീണ്ടും ഒരിക്കൽ കൂടി ബിഗ് ബിഗ് സ്റ്റാറുകൾ ബിഗ് സ്ക്രീനിൽ ഒന്നിക്കുന്നത് കാണാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഡയറക്ടറും മമ്മൂക്കയെ ഒന്നിക്കുന്ന ഈ ഒരു മഹേഷ് നാരായണൻ ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലത്തെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.